ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കുളപ്പുറത്തിലെ പള്ളിച്ചിറയിലാണ് നിൽക്കുന്നത്. ഇവിടെ രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുത്തെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൈഡൊക്കെ കെട്ടി കല്ല് പാകാനുള്ള പരിപാടിയാണ്. ഇവിടെ കല്ലൊക്കെ പോയി കഴിഞ്ഞാൽ നടക്കാനൊക്കെ ആൾക്കാരൊക്കെ വരും, വരാനുള്ള സൗകര്യമുള്ള സ്ഥലമാണിത്. ഇവിടെ പോയി പള്ളിച്ചിറയും കൂടെ വൃത്തിയാക്കിയാൽ അതിമനോഹരമായിരിക്കും. ഇതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുക്കുകയാണ്. ഇപ്പം അടിപൊളിയായിട്ടുണ്ട്, സൈഡൊക്കെ കെട്ടിയിട്ടുണ്ട്. ആ എന്തോ വാ, ഒന്നും തരാനില്ലല്ലോ. അതാ എൻ്റെ പുറകെ വരുന്നു. നടക്കാറിങ്ങിയാണോ? ഏ എന്നാ പോരാ, കൂടെ പോരാ. ഇതാ വരുന്നു കൂടെ. ഇപ്പോൾ പള്ളിച്ചിറയുടെ ചുറ്റുഭാഗമുണ്ട് കേട്ടോ, മൊത്തത്തിലുണ്ട്. മൊത്തത്തിൽ കല്ല് പാകാനുള്ള പരിപാടിയാണ്. വരുമോ കൂടെ? എന്നാ വാ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ.